ഈയടുത്ത് വിവാഹിതരായ നടീനടന്മാരായ സന അൽത്താഫിന്റെയും ഹക്കീം ഷാജഹാന്റെയും വിവാഹം രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുണ്ടായി. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് മാരീഡ് എന്ന ക്യാപ്ഷനോടുകൂടി പോസ്റ്റ് ചെയ്തതും ശ്രദ്ധേയമായിരുന്നു. വലിയ വിധത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയതോ ആഡംബരത്തോടെയുള്ള ചടങ്ങുകളോ ആട ആഭരണങ്ങളോ ഒന്നുമില്ലാതെ തികച്ചും ലളിതമായി ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹമായിരുന്നു രണ്ടുപേരുടെയും. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ ഈ ഒരു വിവാഹം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരുടെയും വിവാഹ റിസപ്ഷന്റെ വീഡിയോ പങ്കുവച്ചപ്പോഴും സോഷ്യൽ മീഡിയയിലേറെ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇരുവരുടെയും കുടുംബാംഗങ്ങൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമായി നടത്തിയ ഒരു റിസപ്ഷനായിരുന്നു ഇത്. എന്നാൽ പക്ഷേ അനുവാദമില്ലാതെയാണ് ഈ ഒരു റിസപ്ഷൻ ചില ഓൺലൈൻ മാധ്യമങ്ങൾ പകർത്തിയതെന്ന് പറയുകയാണ് ഇപ്പോൾ നടി sana althaf. ആ ഒരു ചടങ്ങ് വളരെ സ്വകാര്യമായി നടത്തുവാനായിരുന്നു തങ്ങൾ ആഗ്രഹിച്ചതെന്നും sana althaf ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെ പറഞ്ഞു. ഈയടുത്ത് ഞങ്ങൾ സ്വകാര്യമായ ഒരു കുടുംബ ചടങ്ങ് നടത്തിയിരുന്നു. എന്നാൽ പക്ഷേ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഞങ്ങളറിയാതെ ഇതിൽ പങ്കെടുത്തു, ചടങ്ങ് ചിത്രീകരിക്കുകയും ചെയ്തു. ഇത് ഞങ്ങളുടെ അനുവാദമില്ലാതെ ഓൺലൈനിൽ പങ്കുവെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് sana althaf കുറിച്ചു തുടങ്ങുന്നത്. ആ ഒരു ചടങ്ങ് കവർ ചെയ്യുവാൻ പല മാധ്യമങ്ങളും ഞങ്ങളെ സമീപിച്ചിരുന്നെങ്കിലും വിനയപൂർവ്വം ഞങ്ങൾ അത് നിരസിക്കുകയായിരുന്നു. ആ ചടങ്ങ് വളരെ സ്വകാര്യമായി നടത്തുവാനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിന്റെ കാരണം എന്താണെന്നും സന പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവരോട് അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്നും പറഞ്ഞു. എന്നാൽ പക്ഷേ കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ അവസ്ഥ ഏറെ ദുഃഖിപ്പിക്കുന്നു. കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടുന്നതിന് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് അവർ നടത്തുന്ന നഗ്നമായ കടന്നുകയറ്റം വളരെ നിരാശാജനകമാണെന്നും സന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെ പറഞ്ഞിരുന്നു. അതേസമയം ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് ഹക്കീം ഷാജഹാൻ. പിന്നീട് സിനിമാ രംഗത്തേക്ക് എത്തിയ ഹക്കീം ബിഗ് സ്ക്രീനിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ന് നടത്തുന്നത്. പ്രണയവിലാസം എന്ന ചിത്രത്തിലെ ഹക്കീം ഷാജഹാന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. ദുൽഖർ സൽമാനെ നായകനാക്കി മാർട്ടിൻ പ്രക്കാട്ട് ഒരുക്കിയ ചിത്രമായിരുന്നു ABCD. ഈ ചിത്രത്തിലൂടെയാണ് ഹക്കീം സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. മാർട്ടിൻ പ്രക്കാട്ടിന്റെ ചാർലി എന്ന ചിത്രത്തിലും ഹക്കീം ഷാജഹാൻ ഒരു റോളിൽ അഭിനയിക്കുകയുണ്ടായി. ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും വളരെ മനോഹരമായി തന്നെ കിട്ടുന്ന കഥാപാത്രങ്ങളെ അഭിനയിച്ച് ഫലിപ്പിക്കുവാൻ കഴിവുള്ള നടൻ കൂടിയാണ് ഹക്കീം ഷാജഹാൻ. രക്ഷാധികാരി ബൈജു ഒപ്പ്, കൊത്ത്, വിശുദ്ധ മെജോ, പ്രിയൻ ഓട്ടത്തിലാണ്, അർച്ചന 31 not out തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷം തന്നെ ഹക്കീം ഷാജഹാൻ ചെയ്തിട്ടുണ്ട്. ടീച്ചർ എന്ന സിനിമയിൽ നായകനായും നടനെത്തിയിരുന്നു. പിന്നാലെ തന്നെ തമിഴ് സിനിമയായ കടസീല ബിരിയാണി, കടകൻ, ഒരു കട്ടിൽ ഒരു മുറി, പൊറാട്ട് നാടകം തുടങ്ങിയ ചിത്രങ്ങളിലും ഹക്കീം ഷാജഹാൻ അഭിനയിക്കുകയുണ്ടായി. അതേസമയം sana althaf ആകട്ടെ ദുൽഖർ സൽമാൻ നായകനായെത്തിയ വിക്രമാദിത്യൻ എന്ന ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ സഹോദരി വേഷത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മറിയമുക്ക് എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിന്റെ നായികയായും sana althaf എത്തിയിരുന്നു. റാണി പത്മിനി, ബഷീറിന്റെ പ്രേമലേഖനം, ഒടിയൻ തുടങ്ങിയ ചിത്രങ്ങളിലും sana althaf അഭിനയിച്ചു. സന നടിയെന്ന നിലയിൽ മാത്രമല്ല മോഡൽ എന്ന നിലയിലും ഫാഷൻ രംഗത്ത് സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.